പുതിയൊരു റെക്കോർഡിന്റെ കഥയുമായി Trivandrum Sailing Commentary ആരംഭിക്കുന്നു. രണ്ടു ദിവസം മുമ്പ് ഞാൻ പറഞ്ഞിരുന്നല്ലോ, നവംബർ ഒരു നേട്ടമായിരിക്കും. അങ്ങനെ ആ നേട്ടം ഈ റെക്കോർഡിങ്ങിന്റെ സമയത്ത് തന്നെ നേട്ടം റെക്കോർഡായി മാറിക്കഴിഞ്ഞു. അൻപത്തിമൂന്ന് കപ്പലുകൾ നമ്മുടെ ചരിത്രത്തിൽ, ടി ആർ വിയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഒരു മാസം അൻപത്തിമൂന്ന് കപ്പലുകൾ എത്തിക്കഴിഞ്ഞു. ചിലപ്പോൾ അത് അൻപത്തിനാല്, നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ അത് അമ്പത്തിനാലാകാനും സാധ്യതയുണ്ട്. അങ്ങനെയുണ്ടെങ്കിൽ അത് അറിയിക്കാൻ ശ്രമിക്കാം. എന്തായാലും കഴിഞ്ഞ മാർച്ച് മാസത്തിലായിരുന്നു അൻപത്തിരണ്ട്, ഏറ്റവും കൂടുതൽ കപ്പലുകൾ വന്നത് അൻപത്തിരണ്ട്. അത് എം എസ് സി പാറ്റ്നറി നവംബറിൽ അൻപത്തിരണ്ടാമത്തെ കപ്പലായി എം എസ് സി പാറ്റ്നറി എത്തിക്കഴിഞ്ഞു. അൻപത്തിമൂന്ന് ട്രേഡർ, സ്ഥിരമായിട്ട് വരുന്ന ഫീഡർ വെസലുകളാണിത് രണ്ടും. ആ ഫീഡർ വെസലുകൾ തന്നെ നമ്മുടെ റെക്കോർഡ് തിരുത്താൻ സഹായിച്ചു. ട്രേഡറാണ് അൻപത്തിമൂന്നാമത്തെ വെസൽ. ഭാഗ്യമുണ്ടെങ്കിൽ അൻപത്തിനാലാമത്തെ വെസലും നമുക്ക് കാണാൻ കഴിഞ്ഞേക്കും. ഇല്ലെങ്കിലും നമുക്ക് വിഷമിക്കേണ്ട കാര്യമല്ല, കാര്യം നമ്മൾ റെക്കോർഡ് ഇട്ട് കഴിഞ്ഞു. ആദ്യമായിട്ട് അൻപത്തിമൂന്ന് കപ്പൽ. പഴയ ഒരു ഓർമ്മ, ഇത് പറയുകയോ ഞാൻ എഴുതിയത് എനിക്ക് ഓർമ്മയുണ്ട്. ഈ കഥ മുഴുവനായിട്ട് എൻ്റെ ഒരു സുഹൃത്താണ് ജിഷ്ണു, മൂവാറ്റുപുഴക്കാരൻ ജിഷ്ണു. അദ്ദേഹം നാവികനാണ്. കപ്പൽ യാത്ര നടത്തിയതിനിടയ്ക്ക് പസഫിക്കിൽ നിന്ന് തുടങ്ങി പനാമ കനാൽ ക്രോസ് ചെയ്ത് പസഫിക് ക്രോസ് ചെയ്ത് നമ്മുടെ മുമ്പിലൂടെ പോകുന്നതിനിടയ്ക്ക് അദ്ദേഹം കണ്ട ചില കാര്യങ്ങൾ ഫോട്ടോ സഹിതം ചിത്രസഹിതം അയച്ചു തന്നു. അത് ഇന്തോനേഷ്യയിലെ ഒരു പോർട്ടിലായിരുന്നെന്നാണ് ഓർമ്മ. ഇതിൽ പറയുന്ന തുകയൊക്കെ ഇപ്പൊ കുറച്ച് പഴയ സംഭവമാണ്. ഒരു അദ്ദേഹത്തിന്റെ കപ്പൽ ഈ ഇന്തോനേഷ്യയിലെ ഒരു പോർട്ടിൽ വരുന്നു. അപ്പൊ സാധാരണക്കാർക്ക് എത്രത്തോളം പ്രയോജനം ചെയ്യും കപ്പലും പോർട്ടും? ഇവിടെ ഏറ്റവും കൂടുതൽ വിമർശനം സാധാരണക്കാരെയൊക്കെ ഇവിടെ നിന്ന് പറിച്ചെറിയും, എല്ലാവരും കൂടും കുടുക്കയും എടുത്ത് സ്ഥലം വിടേണ്ടി വരും എന്നൊക്കെയുള്ള ആരോപണങ്ങൾ ഉണ്ടായിരുന്ന ഒരു സമയത്ത് സാധാരണക്കാരെ എങ്ങനെയാണ് ഇത്തരം പോർട്ടുകൾ സഹായിക്കുന്നത്? ഇപ്പൊ ഇവരുടെ കപ്പൽ, കപ്പലിന്റെ പേരൊക്കെ മറന്നുപോയി, ജിഷ്ണുവിന്റെ കപ്പൽ ഈ പോർട്ടിൽ വന്നപ്പോൾ ദൂരെ നിന്ന ഒരു വള്ളം, അവർ ആങ്കറേജിലാണ്, ദൂരെ നിന്ന ഒരു വള്ളം ഒറ്റയാൾ തുഴഞ്ഞു വരികയാണ്. തുഴഞ്ഞു വന്ന് കപ്പലിന്റെ അടുത്തെത്തിയിട്ട് സംസാരിക്കുന്നു. അപ്പൊ ഭാഷയൊക്കെ ഏതാണ് സംസാരിക്കുന്നതെന്ന് വ്യക്തമല്ല. എന്തായാലും കാര്യങ്ങൾ രണ്ടു കൂട്ടർക്കും മനസ്സിലായി. ഇദ്ദേഹം ഒരു ചിത്രകാരനാണ്. ഈ വള്ളത്തിൽ വന്നയാൾ ഒരു ചിത്രകാരനാണ്. എന്താണ് അദ്ദേഹം പറയുന്നത്? മുപ്പത് ഡോളർ, മുപ്പതാണെന്ന് തോന്നുന്നു, തുക ഓർമ്മയില്ല, മുപ്പത് ഡോളർ കൊടുക്കാവുന്നുണ്ടെങ്കിൽ കപ്പലിന്റെ പടം അവിടെ വെച്ച് തന്നെ വരച്ചു കൊടുക്കാം. ഒരു ചിത്രകാരനും പോർട്ടുമായിട്ടുള്ള ബന്ധമാണ്. അപ്പൊ ഇവർ മുപ്പത് ഡോളർ കൂടുതലാണ്, കുറച്ചങ്ങാണ്ട് ഇരുപത് ഡോളർ, അദ്ദേഹത്തിന് എന്തെങ്കിലും ജീവിക്കാൻ ഒരു മാർഗമായിട്ടെന്ന് വെച്ച് അവർക്ക് ചിത്രത്തിന്റെ ഒന്നും ആവശ്യമുണ്ടായിട്ടല്ല, ഇരുപത് ഡോളർ സമ്മതിച്ച് അദ്ദേഹം ചിത്രം വര തുടങ്ങി.
വരയ്ക്കുന്നതാണ് അതിനേക്കാൾ കൗതുകകരമായ കാര്യം. രണ്ട് കാല് അദ്ദേഹം വള്ളത്തിന്റെ പുറത്തിട്ടിട്ട്, അങ്ങനെ ഉള്ളൊരു വള്ളമാണ്, ഇരിക്കുന്നു, വള്ളത്തിലിരിക്കുന്നു, രണ്ട് കാല് പുറത്തിട്ടിട്ട് കാലുകൊണ്ടാണ് വള്ളത്തെ നിയന്ത്രിക്കുന്നത്. കാരണം എന്താണ്? അദ്ദേഹത്തിന് രണ്ട് കൈയും ആവശ്യമുണ്ട്. ക്യാൻവാസ് പിടിക്കണം, പെയിന്റ് എടുക്കണം, ബ്രഷ് എടുക്കണം, എല്ലാം രണ്ട് കൈയും അദ്ദേഹത്തിന് ആവശ്യമുണ്ട്. അങ്ങനെ കപ്പലിന് ചുറ്റും പതുക്കെ തുഴഞ്ഞ്, കാലുകൊണ്ട്, അതിന് തുഴ തുഴയുക എന്നാണോ പറയുക എന്നറിയില്ല, കാലുകൊണ്ട് തുഴഞ്ഞ് പതുക്കെ നീങ്ങി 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 കപ്പലിന്റെ എല്ലാ വശവും ഒരു രണ്ട് മണിക്കൂർ കൊണ്ട് അദ്ദേഹം ചിത്രം പൂർത്തിയാക്കി. ചിത്രം മുകളിലോട്ടെത്തിച്ച് അവർ ഇരുപത് ഡോളർ കൊടുത്ത് അദ്ദേഹം വളരെ സന്തോഷത്തോടെ അടുത്ത കപ്പലിലോട്ട്. അപ്പോൾ ഓരോ ദിവസവും ഇപ്പൊ തന്നെ നമ്മുടെ ഇവിടെ ആറോ ഏഴോ കപ്പൽ ആങ്കറേജിലുണ്ട്. അപ്പൊ ഇവിടുത്തെ ഒരു ചിത്രകാരന് വേണമെങ്കിൽ ഈ ആറ് ഏഴ് കപ്പലുകൾ അകതേതേ ഒരു നൂറ് പ്രാവശ്യം വരയ്ക്കാം. മറ്റ് കപ്പലുകളെയൊക്കെ അതിന്റെ ചുറ്റിലും പോയി വരച്ചു കൊടുത്താൽ അദ്ദേഹത്തിന് ഒരു ദിവസം, അപ്പോൾ ഒരു കപ്പലിൽ നിന്ന് ഇരുപത് ഡോളർ, ഏഴ് കപ്പലിൽ നിന്ന് ഒരു ദിവസം എത്ര ഡോളർ കിട്ടും വരുമാനം? ഡോളർ ഇൻറ്റു എത്രയാണ്? എൺപത്തി ആറ് രൂപ. അങ്ങനെ ഒരു സാധാരണക്കാരന്റെ കഥ ജിഷ്ണു അയച്ചു തന്നത് കൂടാതെ അടുത്തൊരു വള്ളം വീണ്ടും വരുന്നുണ്ടൊരു വള്ളം, വള്ളത്തിൽ ഒന്നോ രണ്ടോ പേരുണ്ട്. വള്ളം മുകളിൽ നിന്നുള്ള ഫോട്ടോ ജിഷ്ണു അയച്ചു തന്നിരുന്നു. നോക്കുമ്പോൾ അതിനകത്ത് മുഴുവൻ ഫലവർഗ്ഗങ്ങളാണ്. നമ്മുടെ കരിക്കുൾപ്പെടെ ഏത്തക്കൊല, കരിക്ക്, ഫ്രൂട്ട്സ്, ആപ്പിള് തുടങ്ങിയ എല്ലാം ഉണ്ട്. അപ്പോൾ വില പേശി സാധനങ്ങൾ വാങ്ങുകയാണ്. ഇതെല്ലാം അവിടുത്തെ കസ്റ്റംസിന്റെ അനുമതിയോട് വരണം. ഇതിനൊക്കെ ലൈസൻസ് ഉണ്ടാവും, ചിലപ്പോൾ ഇവർക്ക് അവിടുത്തെ കസ്റ്റംസ് ലൈസൻസ് കൊടുത്തിട്ടുണ്ടാവും. അങ്ങനെ വന്ന് ഇവര് വില പേശി നൂറ് ഡോളറാണെന്ന് തോന്നുന്നു, കുറേ സാധനങ്ങൾക്ക് നൂറ് ഡോളർ വിലയിട്ട് സാധനം മുകളിലോട്ട് കയറ്റി വിടുന്നതിന്റെ കൂട്ടത്തിൽ ബോണസായിട്ട് സൗജന്യമായിട്ട് ഒരു ഏത്തക്കൊല, ഒരു കൊല സൗജന്യമായിട്ട് കൊടുത്തു വിട്ടു. കാരണം എന്താണ്? ഇത്രയും കച്ചവടം ഒരുമിച്ച് നടന്നില്ലേ? അപ്പൊ ഇത് ഈ രണ്ട് കഥയും പറയുന്നത് വളരെ സാധാരണക്കാരായ മനുഷ്യർക്ക് പോലും പോർട്ടും കപ്പലും കൊണ്ട് ഒരു ഉപജീവന മാർഗം കണ്ടെത്താൻ കഴിയും. അപ്പൊ ഒരു കപ്പലിലല്ല ഇത് നടക്കുന്നതെന്ന് ഓർക്കണം. ഇരുപത്തിനാല് മണിക്കൂറുണ്ട്. ഇരുപത്തിനാല് മണിക്കൂറിനിടയിൽ വരുന്ന എല്ലാ കപ്പലുകളെയും ഇത്തരത്തിൽ അവർക്ക് സേവനം നൽകിയാൽ ഒരു ജീവിതമാർഗം വളരെ സാധാരണക്കാർക്ക്, എഴുത്തും വായനയും വേണ്ട, വേറെ ഡിഗ്രിയും ഐ ടിയും ഒന്നും വേണ്ട, ഒരു ജീവിതമാർഗം കണ്ടെത്താൻ കഴിയുന്ന തരത്തിൽ. ഇപ്പോ ഏഴ് കപ്പലാണ് നമ്മുടെ ആങ്കറേജിലുണ്ടെങ്കിൽ ഈ രണ്ടായിരം മീറ്റർ ബർത്ത്, നാലായിരം മീറ്റർ ബ്രേക്ക് വാട്ടർ വരുന്ന കാലത്ത് എഴുപത് കപ്പലുകൾ ഉറപ്പായിട്ടും ഉണ്ടാകുന്ന കാഴ്ച എനിക്ക് കാണാൻ പറ്റുമോ എന്നറിയില്ല. പ്രേക്ഷകർ തീർച്ചയായും അത് കണ്ടിരിക്കും. അങ്ങനെ കാണുമ്പോൾ ഈയുള്ളവനെ ഒന്ന് ഓർക്കാൻ ശ്രമിക്കുക.